Hello, welcome to GODZTALKZ. നമ്മളിന്ന് ഡിസ്കസ് ചെയ്യാൻ പോകുന്ന മലയാള സിനിമയിലെ ഒരു ഞെട്ടിക്കുന്ന വെളിപ്പെടുത്തലുമായി വന്നിരിക്കുകയാണ് നമ്മുടെ പ്രിയപ്പെട്ട nadirshah സംവിധായകൻ. അദ്ദേഹം പറയുകയാണ്, തന്റെ ആദ്യ പടം amar akbar antony പ്ലാൻ ചെയ്തപ്പോൾ മൂന്ന് റോൾസിലൊന്ന് ആസിഫിനായിരുന്നു. എന്നാൽ രാജു പറഞ്ഞു, രായപ്പൻ എന്ന് വെച്ചാൽ prithvirajsukumaran പറഞ്ഞു, എടോ പോടോ എന്ന് വിളിക്കാൻ കംഫർട്ട് ഞങ്ങൾക്ക് ക്ലാസ്മേറ്റ് ഗ്രൂപ്പാണെന്ന് പറഞ്ഞു. അപ്പോൾ ഒരു മടിയും കൂടാതെ മാറിയ ആളാണ് ആസിഫ്. ചുരുക്കം പറഞ്ഞാൽ ആസിഫ് അലിയെ മാറ്റി ക്ലാസ്മേറ്റ്സ് കോംബോയ്ക്ക് വേണ്ടി നിർബന്ധിച്ചത് രാജുവേട്ടൻ കാരണമാണെന്നാണ് വസ്തുത എന്ന് പറയുന്നത്. എന്ന് വെച്ചാൽ ഒരു ക്ലാസ്മേറ്റ് കോംബോ ഒക്കെ അവിടെ മാറ്റി നിർത്തിയാൽ തന്റെ ചേട്ടന്, എന്ന് വെച്ചാൽ ആ ഒരു കോംബോയ്ക്ക് വേണ്ടി തന്റെ ചേട്ടന് വേണ്ടി സ്ഥാനം നൽകിയ ആളാണ്. അതിന് പാവം ആസിഫ് അലിയെ മാറ്റി തന്റെ ചേട്ടനൊരു കഥയിലൊരു സ്ഥാനം, പണിയില്ലാതെ ഇരിക്കുന്ന തന്റെ ചേട്ടനൊരു പ്ലേസ്മെൻറ്റ് നൽകിയ ആളാണ് രാജുവേട്ടൻ. ഇത്രയും ഫിലോസഫി ഇന്റർവ്യൂകളിലൊക്കെ പറയുന്ന ആൾ തന്നെയാണ് രായപ്പൻ തന്നെയാണ് തന്റെ ചേട്ടനൊരു സ്ഥാനം നൽകാൻ വേണ്ടി ഒരു പാവം മനുഷ്യന്, പാവം നടനെ, ഇത്രയും കഴിവുള്ളൊരു നടനെ ആസിഫ് അലിയെ മാറ്റി തന്റെ ഇന്ദ്രജിത്തിന് സ്ഥാനം നൽകിയത്. അപ്പോൾ ഇതിനോടുള്ള നിങ്ങളുടെ അഭിപ്രായം ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യാൻ. കൂടുതൽ സിനിമ അപ്ഡേറ്റുകൾ കാത്തിരിക്കാം. ചാനൽ ഇഷ്ടപ്പെട്ടെങ്കിൽ ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank.